ബോധത്തെയും ജ്ഞാനത്തെയും ബുദ്ധിയെയും ഒക്കെ തപിപ്പിച്ച് കേൾക്കാൻ പറ്റാത്തത്രയും വൃത്തികെട്ട സാധനം കേട്ടാലും കാണാൻ പറ്റുമെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഇന്ദ്രിയങ്ങളാണ് കാണിക്കുന്നത്, അതുപോലെ തോന്നുന്ന എന്തൊക്കെ പറയാവുന്നതൊക്കെ കേട്ടോളൂ നിങ്ങൾ. അതിൽ നിന്നൊക്കെ മുക്തമാവണമെങ്കിൽ ചിലപ്പം അതൊക്കെ ചെയ്യേണ്ടി വരും. എനിക്ക് എല്ലാ ദുഃഖങ്ങളും മാറുന്ന സമയത്ത് അത് ഫിസിക്കലി വേണോ, ഇമോഷണലി വേണോ, ഇന്റലക്ച്വലി വേണോ, അതുപോലെ എൻ്റെ ഏത് ഇന്ദ്രിയങ്ങൾക്കാണ് അതിനെ തരണം ചെയ്യാനുള്ള എന്റെ കഴിവുണ്ടാക്കിയെടുക്കേണ്ടത്. ഈ ലോകത്ത് ഞാൻ കുറേ വഴക്ക് കേൾക്കുന്ന ഒരാളാണ്. വഴക്ക് കേട്ട് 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 ചെവി ശരിക്കുമ്പോ അതിനേക്കാളും വലിയൊരു വഴക്ക് കേട്ടാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഒരു ചോദ്യം വന്നിട്ടുള്ളത് കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടിന്റെ തത്വം എന്താണ് എന്നുള്ളതാണ്.
ഈ ദേവീ സങ്കല്പങ്ങളില്, ദേവീ സങ്കല്പങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ ദശമഹാവിദ്യ എന്ന് പറയുന്ന ദേവീ സങ്കല്പത്തിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ദേവീ സങ്കല്പത്തെക്കുറിച്ച് ക്ലാസ് എടുത്തത് തന്നെ കൊടുങ്ങല്ലൂർ ലക്ഷ്മികുമാരി അമ്മയുടെ സദനത്തിലാണ്. അവിടെ ഞാൻ പ്രഭാഷണം കേൾക്കാൻ പോയപ്പോ പ്രഭാഷണം ചെയ്യേണ്ട ആള് വരാത്തത് കൊണ്ട് പകരക്കാരനായിട്ട് കുറെ ആൾക്കാരെന്തായാലും കൂടിയിട്ടുണ്ട്. അപ്പൊ എന്നോട് ദേവീ സങ്കല്പത്തെക്കുറിച്ച് പറയാൻ പറഞ്ഞിട്ടാണ്. അപ്പൊ ഞാൻ ഓരോ ദേവിക്കും ഓരോ രൂപങ്ങളുണ്ട്. താരാദേവി എന്ന് പറയുന്ന രൂപമല്ല ത്രിപുരസുന്ദരി എന്ന് പറയുന്നത്. ത്രിപുരസുന്ദരി അല്ല നമ്മൾ കാണുന്ന ലക്ഷ്മി ആയാലും സരസ്വതി ആയാലും പാർവതി ആയാലും അതേ രൂപമല്ല ധൂമാവതി എന്ന് പറയുന്ന രൂപം. എൻ്റെ ദശമഹാവിദ്യ ബുക്ക് നോക്കിയാൽ 10 ദേവിമാരെ കുറിച്ച് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതില് ഒരു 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 സങ്കല്പം വരുമ്പോ ആ സങ്കല്പത്തില് ഏതൊക്കെ ഭക്തന്മാർ ഏത് തരത്തിലൊക്കെയാണ് ഭഗവാന്റെ അടുത്തേക്ക് പോവുക എന്നുള്ളത് ഭക്തന്മാരുടെ രൂപത്തിലാണ് മാറുക. രൂപത്തിലും ഭാവത്തിലും ഓരോരാൾക്കും ചെയ്യാം. നമുക്ക് തോന്നുന്ന തരത്തിലല്ല, അല്ലെങ്കിൽ സാത്വികന്മാർക്ക് തോന്നുന്ന തരത്തിലല്ല, രാജസികമായിട്ട് തോന്നുന്നവർക്കല്ല, താമസികമായിട്ട് തോന്നുന്നവർക്കല്ല, എല്ലാവർക്കും ഭക്തി ഉണ്ടാവും. അവർ ഏത് തരത്തിലുള്ള ഭക്തിയാണ് കാണിക്കുന്നത് എന്ന് അവരുടെ തോന്നലുകളിലാണ്. ആ തോന്നലുകൾ കാണിക്കാനുള്ള മാർഗങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് എൻ്റെ കവിളിന്ന് കുത്തിയിട്ട് ഇപ്പുറത്തേക്ക് എടുക്കലായാലും, എൻ്റെ പുറത്ത് പിന്നെ കൊളുത്തിട്ട് തൂക്കിയിട്ട് തൂക്കലായാലും, അല്ലെങ്കിൽ എൻ്റെ ചെവിയിൽ കുറെ തൂങ്ങിയിട്ടിട്ട് കെട്ടുന്ന സംഭവങ്ങളായാലും, ദേഹത്ത് പൂർണ്ണമായിട്ടും ഭസ്മങ്ങളൊക്കെ പൂശിയിട്ട് തണുത്ത രാജ്യത്ത് ഒന്നും ഉടുക്കാത്ത നടക്കുന്നതായാലും, എന്തൊക്കെ തരത്തിൽ ഭക്തികൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഓരോരാൾക്കും അവരവർക്ക് എന്താണോ താല്പര്യം, അത് വഴക്ക് പറഞ്ഞിട്ടാണോ ചീത്ത പറഞ്ഞിട്ടാണോ അടിച്ചിട്ടാണോ. ഇപ്പം ആന്ധ്രാപ്രദേശിലൊക്കെ നല്ല ചാട്ടവാർ എടുത്തിട്ട് സ്വന്തം പുറത്ത് അടിച്ചിട്ടുള്ളതാണ് അവരുടെ ഒരു ഭക്തി എന്ന് പറയുന്നത്. അങ്ങനെ ഭക്തി ഇഷ്ടം പോലെ ഇല്ലേ? ചാട്ടവാറ് കൊണ്ട് സ്വന്തം അടിച്ചിട്ടുള്ള ഭക്തിയുണ്ട്. ഇപ്പൊ നമ്മൾ ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് കല്ലും മുള്ളും കാലുക്ക് മെത്തേ എന്ന് പറയും. എന്തിനാ അങ്ങനെ സ്വയം ശരീരത്തെ വേദനിപ്പിച്ചുകൊണ്ട് നമ്മൾ എന്തിനാ അങ്ങനെ പോകുന്നത്? അതുപോലെ bharanipattu എന്ന് പറയുന്നതോ തെറിപ്പാട്ട് എന്ന് പറയുന്നതോ ഓരോരോ തരത്തിലും അത് നമ്മുടെ ബോധത്തെയും ജ്ഞാനത്തെയും ബുദ്ധിയെയും ഒക്കെ തപിപ്പിച്ച് കേൾക്കാൻ പറ്റാത്തത്രയും വൃത്തികെട്ട സാധനം കേട്ടാലും കാണാൻ പറ്റുമെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഇന്ദ്രിയങ്ങളാണ് കാണിക്കുന്നത്, അതുപോലെ തോന്നുന്ന എന്തൊക്കെ പറയാവുന്നതൊക്കെ കേട്ടോളൂ നിങ്ങൾ. അതിൽ നിന്നൊക്കെ മുക്തമാവണമെങ്കിൽ ചിലപ്പം അതൊക്കെ ചെയ്യേണ്ടി വരും. എനിക്ക് എല്ലാ ദുഃഖങ്ങളും മാറുന്ന സമയത്ത് അത് ഫിസിക്കലി വേണോ, ഇമോഷണലി വേണോ, ഇന്റലക്ച്വലി വേണോ, അതുപോലെ എൻ്റെ ഏത് ഇന്ദ്രിയങ്ങൾക്കാണ് അതിനെ തരണം ചെയ്യാനുള്ള എൻ്റെ കഴിവുണ്ടാക്കിയെടുക്കേണ്ടത്. ഈ ലോകത്ത് ഞാൻ കുറേ വഴക്ക് കേൾക്കുന്ന ഒരാളാണ്. വഴക്ക് കേട്ട് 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 ചെവി ശരിക്കുമ്പോ അതിനേക്കാളും വലിയൊരു വഴക്ക് കേട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തിനാ തെയ്യം തുള്ളുന്ന സമയത്ത് നല്ല തീയിലൊക്കെ നടന്നിട്ട് കാണിക്കുന്നത്? എന്തൊക്കെ വ്യത്യസ്ത ആചാരങ്ങളാന്ന് ആലോചിച്ചു നോക്കൂ ഭാരതത്തില്. ഓരോന്നിന്റെയും കാതല് നമ്മളെ ശുദ്ധീകരിക്കുക. നമ്മുടെ എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളിലും പോകുമ്പോൾ പരമസുഖമായിട്ടുള്ള സ്ഥലത്തൊന്നും അല്ലല്ലോ, എത്രയോ ബുദ്ധിമുട്ടുള്ള സ്ഥലത്താണ് പോകുന്നത്. എന്തിനാ അവിടെ പോയിട്ട് ശിവനെ കാണുന്നത്? ശിവൻ ഇവിടെ ഇല്ലേ? അങ്ങനെയല്ല, അത് ഓരോ സ്ഥലത്തും പോകുമ്പോൾ നമ്മൾ കഠിനത അനുഭവിക്കുമ്പോഴാണ് ഇതിനേക്കാളും വലിയ കഠിനത അനുഭവിക്കുക. എക്സർസൈസ് ചെയ്യുന്ന സമയത്ത് നേരെ നടന്നിട്ടോ ഇരുന്നിട്ടോ അല്ലല്ലോ ചെയ്യുക. ത്രെഡ്മില്ലിൽ പോയിട്ട് എന്തൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ്, പ്രഷർ കൂട്ടിയിട്ടല്ലേ ചെയ്യുക. ഓടി പ്രാക്ടീസ് ചെയ്യുമ്പോഴല്ലേ നമ്മുടെ ഹെൽത്തിനെ ചെക്ക് ചെയ്യിപ്പിക്കുക. അതുപോലെ ഇന്ദ്രിയങ്ങളെ ചെക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കുറേ കർമ്മങ്ങളുണ്ട്. അത് ഡാൻസ് ആയാലും പാട്ടായാലും കഥകളിയൊക്കെ ചാടിത്തുള്ളുന്ന സമയത്ത് എന്തൊക്കെ വേഷം കെട്ടിയിട്ട് മുഖത്തൊക്കെ കെട്ടിയിട്ടാ ചാടിത്തുള്ളണേ ഇല്ലേ? എന്തിനാ അങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചൂടെ നമുക്ക്? ഓരോ രൂപങ്ങളും അങ്ങനെ കഥകളി മാത്രം പോരെ, വേറെ എന്തിനാ രൂപം? ഈ ആഫ്രിക്കക്കാരുടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് പുല്ലിന്റെ കെട്ട് കറങ്ങുന്ന പോലെ തോന്നും. നോക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളൊരു മനുഷ്യനുണ്ടേ, അയാൾ ഒരു കമ്പ് കുത്തിയിട്ട് അതിന്റെ മുകളിലാ ചാടുന്നത്. എന്തൊക്കെ കഷ്ടപ്പാടാന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇതൊക്കെ നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളുടെ ഒരു കാലത്ത് ഒരു ട്രഡീഷനിൽ ഒരാൾക്കാര് അതിനെ ആ രൂപത്തിലും ഭാവത്തിലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ മല ചവിട്ടാൻ പോകുന്ന സമയത്ത് കുരിശു എടുത്തിട്ട് എന്തിനാ പോണേ? അതും വലിയ കുരിശെടുത്തിട്ട് വലിയ ഭാരം എടുത്തിട്ട് കൊണ്ടുപോയിട്ട് ഇപ്പൊ എന്താ ഗുണം? എന്താ പറയാ അതിന്? ഒരു കാശും ഇല്ലാത്തവനും കാശ് തെണ്ടി മേടിച്ചിട്ട് ഏതൊരു സിനിമയില് ഇദ്ദേഹം ചോദിക്കുന്നില്ലേ, തിലകൻ ചോദിക്കുന്നില്ലേ, തെണ്ടരുതേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുക. പഴനി പോവാൻ 100 വീട് തെണ്ടാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു എന്ന് ആരെങ്കിലും ആലോചിക്കും അങ്ങനെ ഞാൻ തെണ്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് പറയാറ്. അപ്പൊ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾ എന്ന് പറഞ്ഞല്ലോ, നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ അൾട്ടിമേറ്റ് ചെയ്യേണ്ടത് ശുദ്ധമാക്കുക എന്നുള്ളതാണ്. പ്രാണാപാന വ്യാനോധാന സമാനമേ ശുദ്ധ്യന്താം ജ്യോതിരഹം വിരജാ വിപാത്മാ ഭൂയാസംഗ സ്വാഹ. വാക്ക് മന ചക്ഷു ശ്രോത്ര ഘ്രാണ ജിഹ്വാരേതോ ബുദ്ധ്യാകൃതി സങ്കൽപ്പാമേ ശുദ്ധ്യന്താം. ഈ കാണുന്ന ഇന്ദ്രിയങ്ങളല്ല, ജിഹ്വമായിട്ടുള്ളത്, നിഗൂഢമായിട്ടുള്ളത്, ഇസോട്ടറിക് ആയിട്ടുള്ളത്, ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ഏതോ ഒരു ബുദ്ധിയിൽ വന്നിട്ടുള്ള ഏതോ ഒരു തോന്നലില് ഒരാചാരം ഉണ്ടാക്കി. അത് ഇന്ന് ആചരിക്കണോന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ആചരിച്ചോ. ആർക്കും ആരെയും നിർബന്ധിച്ചിട്ട് ഒരാചാരവും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരാചാരം അവിടെ ഉണ്ട്, അത് നടക്കട്ടെ. വേണമെങ്കിൽ അതിനുള്ളൊരു അങ്ങനെ ഒരു ആചാരം ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴാണ് നിർത്തേണ്ടത് നിങ്ങൾക്ക് അതുകൊണ്ട് വേറെ ആർക്കെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ആ ഭാഗത്ത് പോകാണ്ടിരുന്നാ പോരെ, അല്ലേ? അതുകൊണ്ടല്ലേ ഈ ചോദ്യം വരുന്നത്.
അതെ അതെ, കാരണം
അത് ശരിയല്ല എന്ന് പറയാൻ ആർക്കും പറയാൻ പറ്റില്ല, തെറ്റാണെന്ന് പറയാനും ആർക്കും പറയാൻ പറ്റില്ല.
വ്യക്തമാണ്, വ്യക്തമാണ്.
ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ടാവും. അത് അവരുടെ ജാതി, അവരുടെ ഇഷ്ടം.
അതായത് ഓരോരുത്തരുടെയും മാനസിക നിലയും ബൗദ്ധികമായിട്ടുള്ള നിലയും വ്യത്യസ്തമാണ്. അത് അംഗീകരിക്കുന്ന ഒരു സംസ്കാരമാണ് ഭാരതം, അല്ലെ? തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് എന്തോ.
അതെ അതെ. ദേഷ്യപ്പെട്ട് അവരുടെ വികാരങ്ങളെല്ലാം പുറത്തു വരുത്താൻ പോലും ഈശ്വരനെ ആരാധിക്കുന്ന രീതി അങ്ങനെയും ചെയ്യാം. എങ്ങനെയാണോ സന്തോഷം കിട്ടുന്നത് അങ്ങനെ എല്ലാം ആരാധിക്കാൻ അവകാശമുള്ള ഒരു സംസ്കാരമായതുകൊണ്ടാണ് ഇത്തരം ആചാരങ്ങൾ ഇന്ന് നിലനിൽക്കുന്നത്. അതിന്റെ വൈവിധ്യത തന്നെയാണ്, ഡൈവേഴ്സിറ്റി തന്നെയാണ് അതിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് ഈ ആചാരങ്ങളിലും കൂടി ഉൾപ്പെടുന്നതാണ് ഭാരതീയ സംസ്കാരം എന്നാണ് അങ്ങയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം തന്നെയാണ്.